ഹലോ, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ ഇന്ന് നമ്മളൊരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്.
ഒരിക്കലെങ്കിലും നിങ്ങൾ ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, അത്രയ്ക്ക് അടിപൊളിയാണ്.
വളരെ മൈൽഡായിട്ടുള്ള ഒരു ടേസ്റ്റാണ് വരുന്നത്, എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ നിങ്ങൾ ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് പാൽപ്പത്തിരിയുടെ റെസിപ്പി കാണാം. പാൽപ്പത്തിരിയുടെ ബാറ്റർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം നമ്മളൊരു മിക്സിയുടെ ജാറിലേക്ക് രണ്ട് കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ രണ്ട് കപ്പ് അളവിൽ മൈദപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു നുള്ള് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി രണ്ട് കപ്പ് മൈദയിലേക്ക് മൂന്ന് കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഈ അളവിലെടുക്കുകയാണെങ്കിൽ മൂന്ന് കപ്പ് വെള്ളം തന്നെ ചേർക്കാൻ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ ബാറ്റർ കുറച്ച് തിക്കായി പോവും. മൂന്നാമത്തെ കപ്പും കൂടെ ചേർത്തെടുത്ത് നമുക്കിത് നന്നായി ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഞാനിപ്പോൾ ഇവിടെ അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇത് നമുക്കൊന്ന് ചുട്ടെടുക്കാം. വീഡിയോയിൽ കാണുന്നത് പോലെ തിന്നായിട്ട് വേണം ഇതൊന്ന് ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇത് പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും. പിന്നെ അടിയിൽ പിടിക്കാതെ ശ്രദ്ധിക്കണം കേട്ടോ. ഇതുപോലെ നമ്മളിപ്പോൾ ഇവിടെ എല്ലാം ചുട്ടെടുത്തിട്ടുണ്ട്. ഇതൊരു പന്ത്രണ്ടെണ്ണം ഈ ഒരു ബാറ്ററിൽ നമുക്കൊരു പന്ത്രണ്ടെണ്ണം കിട്ടും. ഇത് കണ്ടാലറിയാം എത്ര സോഫ്റ്റാന്ന്. ഞാൻ പറഞ്ഞ മെഷർമെൻറ്റിൽ കറക്റ്റ് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ തന്നെ കിട്ടും. ഇനി അടുത്തതായി ഒരു പാൻ വെച്ച് അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്ത് നമ്മളെ കയ്യിൽ എന്താണോ നട്ട്സ് ഉള്ളത് അതൊക്കെ ഒന്ന് വറുത്തെടുക്കാം. ഇത് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ്. ഞാനിപ്പോൾ കറുത്ത മുന്തിരിയാണ് എടുത്തിട്ടുള്ളത്, എൻ്റെ കയ്യിൽ അത് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾക്കിത് വറുത്ത് കോരി മാറ്റി വെക്കാം. ഇനി പാൽപ്പത്തിരിയുടെ പാലിൻ്റെ മിക്സ് റെഡിയാക്കാൻ വേണ്ടി ആദ്യം ഒരു ജാർ എടുക്കുക. അതിലേക്ക് നാല് കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് പാലാണ്. ഞാനിവിടെ രണ്ട് കപ്പോളം പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു കപ്പ് പഞ്ചസാര കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു കപ്പ് പഞ്ചസാര ചേർക്കുകയാണെങ്കിൽ വളരെ മൈൽഡായിട്ടുള്ളൊരു പഞ്ചസാരയുടെ ടേസ്റ്റേ കിട്ടുള്ളൂ. നിങ്ങൾക്ക് കൂടണമെന്നുണ്ടെങ്കിൽ കുറച്ച് കൂട്ടിയെടുക്കാവുന്നതാണ്. പിന്നെ ഒരു മൂന്ന് ഏലക്കായ കൂടെ ഇട്ട ശേഷം നമുക്ക് നന്നായി ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം.
ഇപ്പം നമ്മളെ പാൽപ്പത്തിരിയുടെ പണി ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി ഈ മിക്സ് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഒരു ബേക്കിംഗ് ട്രേ എടുത്ത ശേഷം അതിൽ നെയ്യ് തടവി കൊടുക്കാം. ആദ്യം നമുക്ക് രണ്ട് പത്തിരി ആയിട്ട് വെച്ച് കൊടുക്കാം. അത് അടിയിലൊന്ന് കട്ടി കട്ടി വരാൻ വേണ്ടിയിട്ടാണ്. ഇനി അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ പാലിൻ്റെ മിക്സ് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ഇത് റിപ്പീറ്റ് ചെയ്യുക. ഒരു ഒരു ദോശ വെക്കുക, പാലിൻ്റെ മിക്സ് ഒഴിച്ചു കൊടുക്കുക, പിന്നെ ഒരു ദോശ വെക്കുക, ഒരു പാലിൻ്റെ മിക്സ് ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ നമ്മൾ ഈ ഒരു ട്രേ ഫില്ലായിട്ട് വെക്കണം.
അങ്ങനെ നമ്മളിപ്പോൾ ഇവിടെ എല്ലാം ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ച മുന്തിരി കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ കേക്കൊക്കെ ബേക്ക് ചെയ്യുന്ന പോലെ ഒരു പത്ത് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത പാത്രത്തിൽ വെച്ച് ഇതൊരു മണിക്കൂർ നമുക്കൊന്ന് ബേക്ക് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഇവിടെ ഒരു മണിക്കൂറിന് ശേഷം റെഡി ആയതാണ്. നന്നായി തണുത്തതിന് ശേഷം മാത്രം നമ്മളിത് ഒന്ന് വിട്ടെടുത്താൽ മതി കേട്ടോ. നന്നായി തണുത്തതിന് ശേഷം ഞാനിപ്പോൾ ഇതൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും എത്രയും ടേസ്റ്റാന്നുള്ള കാര്യം. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് ഞാനൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. ഓ, ആ ലെയറൊക്കെ അടിപൊളിയായിട്ട് കാണുന്നുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം, എന്തായാലും ഇഷ്ടപ്പെടും. ഇത് വളരെ സോഫ്റ്റാണ്. നമ്മൾ വായിലിട്ടാൽ അലിഞ്ഞു പോകുന്നൊക്കെ പറയാറില്ലേ, അതുപോലുള്ളൊരു ടെക്സ്ചറാട്ടോ. എന്നാൽ ശരി, ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയി കാണുന്നത് വരെ ബൈ.